ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
മച്ചാട് ഗുരുസ്മരണ ഉടുക്കുവാദ്യ ശാസ്താംപാട്ട് കലാസംഘത്തിന്റെ വാർഷികാഘോഷം thekkumkara ഭഗവതി കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടന്നു. മച്ചാട് ഗുരുസ്മരണ ഉടുക്കുവാദ്യ ശാസ്താംപാട്ട് കലാസംഘത്തിന്റെ 43-ാം വാർഷികാഘോഷമാണ് thekkumkara ഭഗവതി കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടന്നത്. ചടങ്ങിന് മുമ്പ് 6 ടീമുകൾ പങ്കെടുത്ത ശാസ്താംപാട്ട് മാമാങ്കത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. വൈകിട്ട് 4-ന് ആരംഭിച്ച പൊതുസമ്മേളനം കേരള സംഗീത നാടക അക്കാദമി അംഗം പെരിങ്ങോട്ട് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇടയ നൽകിയ നമ്മുടെ ശാസ്താംപാട്ട് അല്ലെങ്കിൽ അയ്യപ്പൻ പാട്ട് എന്ന് പറയുന്ന ഒരു വാദ്യമാണ് നമ്മൾക്ക് ഒന്നിച്ചിരിക്കാനുള്ളൊരു വലിയ മഹാഭാഗ്യം ഉണ്ടായത്. ഇതിൻ്റെ പിന്നിൽ അഹോരാത്രം പ്രവർത്തിക്കുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ആളാണ് നമ്മുടെ സുബ്ബരേട്ടൻ സുബ്ബരാശാൻ മച്ചാട്. അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സാണ് ഇവിടെ ഇരിക്കുന്ന ഒരുപാട് കലാകാരന്മാർക്കും നമുക്കും ഇവിടെ വരാനുള്ള ഭാഗ്യമുണ്ടായത്. അതിലുപരി ഈ ഒരു വലിയ മാമാങ്കത്തിൽ എനിക്ക് നിങ്ങളിൽ ഒരാളാവാൻ സാധിച്ചതിൽ വളരെ സന്തോഷവും അഭിമാനവും തോന്നുകയാണ്. ഒരു പകരക്കാരനായിട്ടാണ് നിൽക്കുന്നത്.
ശാസ്താംപാട്ട് കുലപതി മച്ചാട് സുബ്രഹ്മണ്യൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Advocate K Manoj Kumar, K Ramachandran, C Suresh, AS Rajan, KKS Kutty, KS Dileep, Aneesh Machad, V Sujith തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെ ആദരിച്ചു. VCV news, Punnamparambu.